ആ പിന്നെ വലിയ വലിയ ശബ്ദമുണ്ട്. ആൾക്കാർ കൂട്ടമായിട്ട് തന്നെ ഓടി വരി ഓടി വരി എന്നുള്ള ശബ്ദം ഉണ്ടാക്കി.
ആ സമയത്ത് കാട്ടുപന്നിയായിരുന്നു.
പന്നീനെ ഞാൻ കണ്ടിന്. പന്നിയിൽ അങ്ങോട്ട് നടന്നു പോകും, ഞാൻ അങ്ങ് ഇങ്ങോട്ട് വരുന്നു.
ഈ വരുമ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ?
ഇവിടെ ഇങ്ങനെ ഓടിക്കിടന്നു രക്തം ഒരുപാട് ഒഴുകുന്നു. അതാണ് ഞാൻ കണ്ടത്.
കാലിലൊക്കെ
ആൾക്കാരെല്ലാം വന്നിട്ട് പിന്നെ ആൾക്കാർ വന്ന് വെള്ളം കൊടുത്ത് അവരെ വെള്ളമെല്ലാം കൊടുത്ത് ദാസനും മറ്റും മറിച്ചുള്ളവർ അങ്ങോട്ടേ ആയിരുന്നു വെള്ളം കൊണ്ടുവന്നാരോ.
നിങ്ങളിവിടെ കൃഷി ചെയ്യുന്നതാണോ?
ആ, ഞാൻ വാഴ കൃഷി, വാഴ ആ ഇവിടെയുണ്ട്, അങ്ങ് കുറച്ചപ്പുറമുണ്ട്.
ഇതിൻ്റെ തൊട്ടടുത്താ?
നേരത്തെ അപ്പുറത്തേനോ
ഇതിപ്പോൾ നിരന്തരമായിട്ടിങ്ങനെ ഈ പന്നിയുടെ ശല്യം ഉണ്ടോ?
എല്ലാം ഉണ്ട്. വാഴ കിഴങ്ങ് എല്ലാം ചെയ്യും നഷ്ടപ്പെടുത്തും.
നേരത്തെ കർഷകർക്ക് പ്രയാസങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ കാർഷിക വിഭവങ്ങൾ നശിപ്പിച്ചു കളയുന്ന പ്രശ്നങ്ങളുണ്ട്. പക്ഷേ മനുഷ്യനെ ആക്രമിക്കുന്നത് ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ദാരുണമായൊരു അന്ത്യമായിപ്പോയി. ഇപ്പോൾ പ്രദേശം പറയുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ പോലും പന്നിക്ക് പ്രത്യേകിച്ച് അതിരുകളില്ല, അതെവിടെയും.
പാട്യത്തിൻ്റെയും മൊകേരി പഞ്ചായത്തിൻ്റെയും ഒരു അതിർത്തി പ്രദേശം എന്ന് പറയാം അല്ലേ?
അതെ, ഇത് ഇപ്പം സംഭവം നടന്നത് പാട്യം പഞ്ചായത്തും തൊട്ടപ്പുറത്ത് താമസിക്കുന്ന സ്ഥലം മൊകേരിയാണ്. മൊകേരിയിലുള്ള ആളാണ് മരണപ്പെട്ടത്. പക്ഷേ പന്നിക്ക് പിന്നെ കൃഷി സ്ഥലത്ത് വന്നപ്പോൾ ആണ് സംഭവിച്ചത്. പക്ഷെ നമ്മളൊക്കെ അറിയുമ്പോൾ ഇച്ചിരി താമസിച്ചു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രശ്നം. മന്ത്രി തന്നെ ഇച്ചിരി താമസിച്ചിട്ട് അറിഞ്ഞു. മന്ത്രി വിളിച്ചിരുന്നു, താമസിച്ചിട്ടാണ് അറിഞ്ഞത്. കാരണം ഇത് ഇവിടുന്ന് വിവരം പാസ് ചെയ്യുന്ന ഫോറസ്റ്റുകാർ അറിയുന്നതും താമസിച്ചു. അവരിലിപ്പോൾ മന്ത്രി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ അവർ വന്ന് പരിശോധിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പന്നി ശല്യത്തിൽ ഈ ഇവിടെ മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലയിടങ്ങളിലായി പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്, ഒരു കർഷക ഗ്രാമം കൂടി എന്ന രീതിയിൽ.
കൃഷി കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഏറെക്കുറെയുള്ള ആളുകൾ ഈ പ്രദേശത്ത്. ഈ പന്നി കൊണ്ടുള്ള ശല്യം കൃഷി നശിക്കുന്നത് മാത്രമല്ല, ഇപ്പം മനുഷ്യൻ്റെ ഒരു ദാരുണമായ അന്ത്യം കൂടി സംഭവിച്ചു. ഇതിൽ നിയമപരമായ പ്രശ്നങ്ങൾ കൂടി പരിശോധിച്ച് നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മൾ വൈകാരിക തലത്തിൽ പറയുക, എന്തായാലും ഒരാളുടെ മരണത്തോടു കൂടി ആ നിലയിലേക്കാണ് മാറുക അത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിന് നിയമപരമായ സാധ്യതകൾ എത്രത്തോളം ഉണ്ട്, എങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുമെന്നുള്ള നിലക്ക് പരിശോധിച്ച് ഫോറസ്റ്റുകാർ കൂടി ബന്ധപ്പെട്ട്.
ഒരുപാട് നിയമക്കുരുക്കുകളുണ്ട്. ഈ പന്നിയെ പെട്ടെന്നൊന്നും വെടിവെച്ച് കൊല്ലാനും പറ്റില്ല അല്ലേ?
പറ്റില്ല. ഒന്ന് ലൈസൻസുള്ള ഷൂട്ടർമാർ വേണം, അത് നമ്മൾ പ്രദേശത്തില്ല താനും, മറ്റെവിടെ നിന്നെങ്കിലും കൊണ്ടുവരണം. അവർ നമ്മളെ സമയത്ത് വന്നാൽ ഇത് കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. മറ്റെന്തെങ്കിലും സാധ്യതകൾ കൂടി പരിശോധിച്ച് ചെയ്യാവുന്നതാണത്.
ഈ പന്നിയുടെ ശല്യം ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ഇതിനു മുമ്പ് അങ്ങനെ
ആ ഉണ്ട്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പന്നി വന്ന് ശല്യം ചെയ്യാറുണ്ട്.
ഈ കൃഷിക്കൊക്കെ കാര്യമായ കേടുപാടും, പക്ഷെ മനുഷ്യജീവന അല്ലേ?
നമ്മളിപ്പോൾ ചുറ്റും ഇതുപോലെ സാരി കൊണ്ട് മറച്ചിട്ടാണുള്ളത് ഫുള്ളായിട്ടിങ്ങനെ.
ഈ മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്ന ആദ്യമായിട്ടുള്ളൊരു
ആ, ഇതാദ്യമായിട്ടാണ്.
നിങ്ങളൊക്കെ ഇതിനു മുമ്പ് അങ്ങനെ പിന്നെ ആക്രമിക്കാനൊക്കെ ഇങ്ങനെ വന്ന്
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കണ്ട്. ഇല്ല, നമ്മൾ ഓടി രക്ഷപ്പെടലാണ്.
വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഓടി രക്ഷപ്പെടുക.
അതെ.
ഏച്ചി, ഇതുപോലെ ഈ പന്നീനൊക്കെ മുമ്പ് ഇങ്ങനെ വന്നിട്ടുണ്ടോ?
പന്നി വരുത്തുണ്ട് പിന്നെ കാണലുണ്ട്. പക്ഷെങ്കിൽ ഇങ്ങനെ ആളെ ഉപദ്രവിച്ചിട്ടില്ല. ഇങ്ങനെ കൃഷി ഇതാ ഇന്നലെ പൊരിച്ചിട്ട കിഴങ്ങ് കണ്ടോ? അതാ മേലെ കണ്ടെന്ന് പൊരിച്ചത് ഞാൻ ചോട്ടിലെടുത്ത് ചാടിയിട്ട് വാഴയെല്ലാം കുത്തി മറിക്കും. എപ്പോൾ ഉണ്ടാകുന്ന തന്നെയാണ്. പക്ഷേ ജനങ്ങൾക്ക് ഇതുവരെ അങ്ങനെ ഇതായിട്ടില്ല. ഇപ്പം ഇന്നാ ഈ സംഭവം കാണുന്നു. ഇന്നലെ രണ്ട് പന്നി ആടുന്ന് നമ്മളെ മുമ്പിലേക്ക് കൂടിയാണ് ഓടീന്ന്.
ജീവൻ എന്താ പറയുക, ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്നത്.
ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്ന.
നിങ്ങൾ ഈ സംഭവ സമയത്തുണ്ടായിരുന്നോ?
ഇല്ല, എൻ്റെ ഭർത്താവുണ്ടായി. ഞാൻ ചായയും കൊണ്ട് വരുന്നേ ഉള്ളൂനു. അപ്പോഴൊക്കെ ഓറ് കാണാൻ അങ്ങോട്ട് വരുന്നു. ഓറ് പറഞ്ഞ് ഇന്നേ പോലെ ശ്രീധരനുണ്ട് പന്നി കൊത്തിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടുന്ന് ഇത് തുണി കഴിച്ചിട്ട് അതാ തുണി കഴിച്ചിട്ട് അതിൽ കിടത്തിയിട്ടേനു. പിന്നെ എന്നാൽ അപ്പോഴൊക്കെ പിന്നെ അതിൽ പൊട്ടിപ്പോന്നതിന് വിരിപ്പ് ഇതിന് കെട്ടിയ തുണി മറിച്ച് കഴിച്ചിട്ട് കൊണ്ടുപോയേനു. നേരെ കൊണ്ടുപോയൊരു ഓറും കാണാൻ വീട്ടിൽ വരുന്നു. ഓറ് വന്നേരി അറിയുന്നു ഇങ്ങനെ കുത്തിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. പക്ഷേ
ഇവിടെ ഇങ്ങനെ പന്നീൻ്റെ പ്രശ്നമില്ല.
എപ്പോൾ ഉണ്ട്. ഇന്നലെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ അരമ്പിലേക്ക് കൂടി പന്നി അതിൻ്റെ അപ്പുറത്തെ കണ്ടത്തിലേക്ക് കൂടി ഓടിയിട്ട് ഒന്ന് പുഴയത്തുള്ളി ഒന്നിക്കര ഇങ്ങേക്കുമ്പോൾ ഓടി.
വ്യാപകമായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കൃഷി നശിപ്പിച്ച രീതിയിലാണുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാദ്യമായിട്ടാണ് ഒരു ആളുകൾ കർഷകനിങ്ങനെ ദാരുണമായിട്ടുള്ള അക്രമം ഉണ്ടായിട്ടുള്ളത്.
ഇദ്ദേഹം ഈ സാധാ കൃഷി ചെയ്തിട്ട് തന്നെയല്ലേ ഉപജീവനം അങ്ങനെയല്ലേ?
കൃഷി ചെയ്തിട്ടുള്ള ഉപജീവനമാണ്. അദ്ദേഹത്തിൻ്റെ താമസമാണ് ഞങ്ങളുടെ മൊകേരി പഞ്ചായത്തിലുള്ളത്. കൃഷിയും മറ്റും പാട്യം പഞ്ചായത്തിലാണ് അദ്ദേഹം ചെയ്യുന്നത്.
ഇദ്ദേഹം വാഴയും മരച്ചീനി അങ്ങനെയല്ല, അല്ല സ്ഥിരം
ഈ പ്രദേശത്ത് കൂടുതലായി വാഴ, മരച്ചീനി, പച്ചക്കറികൾ ചെയ്യുന്നൊരു ബെൽറ്റാണ് ഈ സ്ഥലം.
അതായത് പിന്നെ എല്ലാ സമയവും കൃഷി തന്നെ ഒരു പ്രധാനപ്പെട്ട, രാവിലെ ഈ വയലിലേക്ക് എത്തുക, ഈ കൃഷി സ്ഥലത്തേക്ക് എത്തുക, അങ്ങനെ ജോലി ചെയ്ത ഒരാൾ കൂടിയാണല്ലേ ശ്രീ?
അതെ അതെ അതെ, അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്.